നവീകരിച്ച ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ പഴയ വരട്ടാറിൽ മാലിന്യവും ചത്ത ജന്തുക്കളെയും തള്ളുന്നത് മൂലം പ്രദേശമാകെ ദുർഗന്ധം പടരുന്നു. നാട്ടുകാർ രോഗഭീഷണിയിലായി. മുളന്തോട് വരട്ടാറിലേക്ക് എത്തിച്ചേരുന്ന പഞ്ചായത്തിന്റെ നാലാം വാർഡിൽ വടുതലപ്പടി ഭാഗത്തും പി ഐ പി കനാൽ പാലത്തിന്റെ ഭാഗത്തും ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപവുമാണ് മാലിന്യം തള്ളുന്നത്.
ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച പഴയ വരട്ടാറിൽ മാലിന്യവും ചത്ത ജന്തുക്കളെയും തള്ളുന്നത് മൂലം പ്രദേശമാകെ ദുർഗന്ധം പടരുന്നു. നാട്ടുകാർ ഇതുമൂലം രോഗഭീഷണിയിലുമാണ്. മുളന്തോട് വരട്ടാറിലേക്ക് എത്തിച്ചേരുന്ന പഞ്ചായത്തിന്റെ നാലാം വാർഡിൽ വടുതത്തലപടി ഭാഗത്തും പി ഐ പി കനാൽ പാലത്തിന്റെ ഭാഗത്തും ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപവുമാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചത്ത നായയെയും പന്നിയെലിയെയും തോട്ടിൽ അഴുകി പുഴുവരിച്ച നിലയിൽ കാണപ്പെട്ടിരുന്നു. സമീപത്ത് രൂക്ഷമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്നുള്ള പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. പിന്നീട് സമീപവാസികൾ ചേർന്ന് മറവ് ചെയ്യുകയായിരുന്നു. ഇവയ്ക്കൊപ്പം ഉപയോഗശൂന്യമായ മരുന്നുകളും അവയുടെ സ്ട്രിപ്പുകളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പികൾ എന്നിവയും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അറവ് മാലിന്യം, കോഴിയുടെ മാലിന്യങ്ങൾ, അടുക്കള മാലിന്യങ്ങൾ, മത്സ്യ മാലിന്യങ്ങൾ എന്നിവ പ്ലാസ്റ്റിക് ചാക്കിലും അല്ലാതെയും തോട്ടിൽ തള്ളിയിട്ടുണ്ട്. രാത്രികാലങ്ങളിലാണ് മിക്കപ്പോഴും മാലിന്യം തള്ളുന്നത്. ശബ്ദം കേട്ട് ഇറങ്ങി നോക്കുമ്പോഴേക്കും വണ്ടി വിട്ടുപോയി കഴിയുമെന്ന് സമീപവാസികൾ പറയുന്നു. മാസങ്ങൾക്ക് മുൻപും ചത്ത ജന്തുക്കളെ തോട്ടിൽ കൊണ്ടുവന്ന് തള്ളിയിരുന്നു. രൂക്ഷമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ ചേർന്ന് ഇവയെ മറവ് ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ഭാഗം മാലിന്യത്തിന്റെ ഉറവിടമായി മാറിയിരിക്കുകയാണ്. മാവേലി സ്റ്റോർ, മത്സ്യവിപണന കേന്ദ്രം, ധനകാര്യ സ്ഥാപനം എന്നിവയും ഇതിന് സമീപം പ്രവർത്തിക്കുന്നുണ്ട്. മൂക്കുപൊത്താതെ ഇവിടേക്ക് വരാനോ സാധനങ്ങൾ വാങ്ങാനോ സാധിക്കുകയില്ല. വിവിധ ആരാധനാലയങ്ങളിലേക്കും ഇതുവഴിയാണ് യാത്ര ചെയ്യേണ്ടത്. തോട്ടിൽ മാലിന്യം തള്ളുന്നത് കാരണം സമീപ പ്രദേശങ്ങളിലെ കിണറുകളിൽ തോട്ടിലെ ഊറ്റുറവയാണ് വന്നു ചേരുന്നത്. ഇത് കടുത്ത രോഗഭീഷണി ഉയർത്തുന്നുമുണ്ട്. പ്രദേശത്ത് C C T V camera സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
പഴയ വരട്ടാറിൻ്റെ വരട്ടാറാണിത്. ഇതിൻ്റെ സമീപത്താണ് എൻ്റെ താമസം. ഇവിടെ രാത്രിയിൽ ഇവിടെ രാത്രിയിൽ വണ്ടിയിൽ വന്ന് സ്കൂട്ടറിലും കാറിലും ഒക്കെ വന്ന് മാലിന്യങ്ങൾ തള്ളുകയാണ്. പട്ടി, പൂച്ച ഇങ്ങനെയുള്ള സാധനങ്ങളും വീട്ടിലെ വേസ്റ്റ് മാലിന്യങ്ങളും പിന്നെ കോഴിയും അങ്ങനെയുള്ള സകലമാന വേസ്റ്റുകളും ഇങ്ങോട്ട് തള്ളുക. ദുർഗന്ധം കൊണ്ട് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇതിൻ്റെ ഉറവ വന്ന് കിണറ്റിലോട്ട് വന്നിട്ട് കിണറ്റിലെ വെള്ളം കുടിക്കാൻ പറ്റാതായതുകൊണ്ട് ഞങ്ങൾ പൈപ്പിലെ വെള്ളം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഇത് ഇതിലെ നേരത്തെ നീരൊഴുക്കുണ്ടായിരുന്നു. ആ നീരൊഴുക്ക് തടസ്സപ്പെട്ട് കിടക്കുകയാണ്. ആ നീരൊഴുക്കിന് വേണ്ടി ഒഴുകിപ്പോകാനായിട്ട് രണ്ട് കുഴൽ ഇവിടെ കൊണ്ടിട്ടിരുന്നു. അത് തൽപര കക്ഷികൾ സമ്മതിക്കാത്തത് കൊണ്ട് ആ കുഴലിടാൻ പറ്റാതെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് ആ വെള്ളത്തിൻ്റെ വാടയുമായിട്ട് ഭയങ്കര ദുർഗന്ധം വമിച്ച് ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള സിറ്റുവേഷനാണ് ഉണ്ടായേക്കുന്നത്. അതെങ്ങനെയും ദയവ് ചെയ്ത് അധികൃതർ അതിന് തക്കതായ നടപടികൾ സ്വീകരിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു.
കയ്യേറ്റക്കാരുടെ പിടിയിലമർന്ന് രണ്ട് പതിറ്റാണ്ടിലേറെയായി മാലിന്യം നിറഞ്ഞ് രോഗഭീഷണിയുയർത്തി നിന്നിരുന്ന പഴയ വരട്ടാർ നവീകരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴിലാണ് തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തും കരുണ പാലിയേറ്റീവ് സൊസൈറ്റിയും ചേർന്ന് നവീകരണം നടത്തിയിരുന്നത്. എന്നാൽ ചില പ്രത്യേക സാങ്കേതിക കാരണങ്ങളാൽ അറുപത്തിയഞ്ച് ശതമാനം പ്രവൃത്തി മാത്രമേ അന്ന് നടത്താൻ കഴിഞ്ഞുള്ളൂ. നീരൊഴുക്കിന് തടസ്സമായി കുറെ തടസ്സങ്ങൾ ഇനിയും നീക്കം ചെയ്യേണ്ടതായിട്ടുമുണ്ട്. C D net news, Chengannur.